രാവിലെ ഉണരുമ്പോൾ ഈ വാക്കുകൾ ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കൂ. ഉറപ്പാണ്, നിങ്ങളുടെ ദിവസം പോസിറ്റീവ് എനർജിയോടെ മാറ്റാൻ ഇതിന് സാധിക്കും. ഇന്ന് രാവിലെ നിങ്ങൾ ഉണർന്നത് വെറുമൊരു സാധാരണ ദിവസമായിട്ടാണോ, അതോ നിങ്ങളുടെ ജീവിതം മാറ്റിമറിക്കാൻ പോകുന്ന ഒരു ചരിത്ര നിമിഷമായിട്ടാണോ? ഓർക്കുക, ലോകത്ത് എത്രയോ പേർക്ക് ഇന്ന് സൂര്യോദയം കാണാൻ ഭാഗ്യമുണ്ടായിട്ടില്ല. എന്നാൽ നിങ്ങൾക്കതിന് സാധിച്ചു. അതിനർത്ഥം പ്രകൃതിക്കോ ദൈവത്തിനോ നിങ്ങളെക്കൊണ്ട് വലിയ എന്തോ ചെയ്യിക്കാൻ ബാക്കിയുണ്ട് എന്നാണ്. നിങ്ങൾ ഈ ഭൂമിയിൽ വന്നത് വെറുതെ ജനിച്ചു മരിക്കാനല്ല, മറിച്ച് നിങ്ങളുടെ പേര് ഇവിടെ അടയാളപ്പെടുത്താൻ വേണ്ടിയാണ്. നമ്മുടെ ഏറ്റവും വലിയ ശത്രു പുറത്തുള്ളവരല്ല, അത് നമ്മുടെ ഉള്ളിലെ പേടിയും അലസതയുമാണ്. എന്നെക്കൊണ്ട് ഇതിന് കഴിയില്ല എന്ന് നിങ്ങളുടെ മനസ്സ് പറയുമ്പോൾ ഒരിക്കൽ കൂടി ശ്രമിക്കൂ എന്ന് പറയാൻ നിങ്ങൾക്ക് സാധിക്കണം. ജീവിതത്തിൽ പ്രതിസന്ധികൾ ഉണ്ടാകുമ്പോൾ തളരരുത്. സമ്മർദ്ദമാണ് നിങ്ങളെ വജ്രമാക്കി മാറ്റുന്നത്. The pressure creates diamonds. കൽക്കരി കഷ്ണങ്ങൾ കഠിനമായ സമ്മർദ്ദത്തിലൂടെ കടന്നു പോകുമ്പോഴാണ് അത് വജ്രമായി മാറുന്നത്. അതുപോലെ നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകൾ നിങ്ങളെ നശിപ്പിക്കാനല്ല, നിങ്ങളെ മിനുക്കിയെടുത്ത് ലോകത്തിന് മുന്നിൽ വജ്രത്തെപ്പോലെ തിളങ്ങാനുള്ള അവസരങ്ങളാണ്. നിങ്ങളെ തകർക്കാൻ ശ്രമിക്കുന്നവർക്ക് മുന്നിൽ നിങ്ങൾ തളർന്നു കൊടുക്കരുത്, മറിച്ച് നിങ്ങളുടെ വിജയം കൊണ്ട് അവർക്ക് മറുപടി നൽകുക. വിജയം എന്നത് ഭാഗ്യം കൊണ്ട് കിട്ടുന്ന ഒന്നല്ല, അത് കഠിനാധ്വാനത്തിലൂടെയും തോൽക്കാൻ തയ്യാറാവാത്ത മനസ്സിലൂടെയും നേടിയെടുക്കുന്നതാണ്. തോൽവി എന്നത് ജീവിതത്തിൻ്റെ അവസാനമല്ല, മറിച്ച് വിജയത്തിലേക്കുള്ള പാഠപുസ്തകമാണ്. ആകാശത്തോളം ഉയരത്തിൽ പറക്കാൻ ആഗ്രഹിക്കുന്ന കഴുകൻ കൊടുങ്കാറ്റിനെ ഭയപ്പെടാറില്ല, മറിച്ച് ആ കാറ്റിൻ്റെ വേഗത ഉപയോഗിച്ച് കൂടുതൽ ഉയരത്തിലേക്ക് കുതിക്കുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് എന്ത് വിചാരിക്കുന്നു എന്നത് നിങ്ങളുടെ വിഷയമേ ആകരുത്. നിങ്ങൾ സിംഹത്തെ പോലെ ചിന്തിക്കൂ. Think like lion. സിംഹം കാട്ടിലെ രാജാവാകുന്നത് അത് ഏറ്റവും വലുതായതുകൊണ്ടോ വേഗതയുള്ളതുകൊണ്ടോ അല്ല, മറിച്ച് അതിൻ്റെ മനോഭാവം, ആറ്റിറ്റ്യൂഡ്, സിംഹത്തിൻ്റെ ആറ്റിറ്റ്യൂഡ് കൊണ്ടാണ്. ആ സിംഹത്തിൻ്റെ വീര്യം നിങ്ങളുടെ ഉള്ളിലും ഉണ്ടെന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ സ്വപ്നങ്ങളെ പിന്തുടരുക. Follow your dreams. നിങ്ങളുടെ സ്വപ്നങ്ങൾ വലുതാണെങ്കിൽ അതിനായുള്ള പോരാട്ടവും വലുതായിരിക്കണം. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, മറിച്ച് നിങ്ങളെ ഉറങ്ങാൻ അനുവദിക്കാത്തതാണ് യഥാർത്ഥ സ്വപ്നം. ഇന്നു മുതൽ പരാതികൾ പറയുന്നത് നിർത്തുക. അവസരങ്ങൾക്കായി കാത്തുനിൽക്കാതെ അവസരങ്ങൾ സൃഷ്ടിക്കുക. ഇന്നലത്തെ പരാജയങ്ങളെ അവിടെ ഉപേക്ഷിക്കുക. ഇതാ ഒരു പുതിയ ദിവസം, പുതിയ ലക്ഷ്യങ്ങൾ, പുതിയ പോരാട്ടം. ഇനി മനസ്സിൽ ഉറപ്പിക്കൂ, നിങ്ങൾ ഒരു വിജയിയാണ്. You are a winner. ഓരോ നിമിഷവും സ്വയം പറയുക, എനിക്ക് സാധിക്കും, ഞാൻ വിജയിക്കും, ഞാൻ ചരിത്രം സൃഷ്ടിക്കും. നിങ്ങളുടെ ഉള്ളിലെ അഗ്നി കെടാതെ സൂക്ഷിക്കുക. ഈ ലോകം വിജയികളെ മാത്രമേ ഓർത്തുവെക്കൂ. അതുകൊണ്ട് ഇന്നു മുതൽ ഒരു വിജയിയായി തന്നെ ജീവിക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രചോദനമായെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.